ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്ന് ഒത്തിരി ഒത്തിരി സന്തോഷം തരുന്ന ദിവസമാണ് കേട്ടോ. കാരണം വേറൊന്നല്ല, ഇന്ന് നമ്മുടെ വീട്ടില് ഒരാള്, ഒരു പുതിയൊരു അതിഥി, അതിഥി എന്ന് പറയാൻ പറ്റില്ല, സംഭവം എന്താണെന്ന് ക്ലിയർ ആയിട്ടുള്ള കാര്യം മമ്മി പറഞ്ഞുതരും. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളന്ന് നമ്മുടെ പാർക്കിൽ നിന്ന് നമ്മൾ റെസ്ക്യൂ ചെയ്ത നാല് പപ്പീസിൽ രണ്ടുപേരും ഓൾറെഡി പോയല്ലോ. കർമ്മൻകുട്ടി പോയി, പിന്നെ ഒരു ഫുള്ള് ഹെയർ ആയിട്ടുള്ള അവനും പോയി. രണ്ടാളും കൂടി ബാക്കിയുണ്ട്. അതിലൊരു ഒരു സുന്ദരിയും ഒരു സുന്ദരനും കൂടി ഉണ്ട് ബാക്കി. അതിൽ സുന്ദരീനെ ഇന്ന് കൊണ്ടുപോകും, അല്ല സോറി സുന്ദരനെ ഇന്ന് കൊണ്ടുപോകും, സുന്ദരീനെ ദേ ഇരിക്കണു. മമ്മി ഇവളെ കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതേ കണ്ട പൊട്ടൊക്കെ തൊട്ട് ഇപ്പൊ മമ്മിയുടെ പൊട്ട് സെയ്യും പൊട്ടാട്ടത്. കണ്ട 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 ഇതാന്ന് തോന്നുന്നുണ്ട് മമ്മി കൊടുക്കണില്ല എന്ന് പറഞ്ഞ. മമ്മി എന്താ കൊടുക്കണില്ല എന്ന് പറഞ്ഞേ?
അതെ, ഇത് പെൺകുട്ടിയാ, വേറൊന്നല്ല.
ആ, അതുകൊണ്ടാണോ കൊടുക്കണില്ല എന്ന് പറഞ്ഞേ?
അല്ലല്ല, ഇവളുടെ കാലിനെ നടക്കുമ്പോ, അതെ ഈ കയ്യിനെ, ഈ കുഞ്ഞിക്കൈക്കൊരു എന്തോ നടക്കുമ്പോ ഒരു വേറൊരു മാറ്റം കാണുന്നു.
ഏ അതെ, ഈ ഒരു കുഞ്ഞിക്കൈക്ക് ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ആ
അപ്പൊ ഇനി നടക്കുമ്പോ നമുക്ക് ഇനി കുറേ കൂടി കഴിഞ്ഞാ ഇവള് ഭാരം വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് വെച്ച് കഴിഞ്ഞാ ഇനി നടക്കുമ്പോ ഒന്നും കൂടി മാറ്റം വന്നു കഴിഞ്ഞാ അവർക്കതൊരു ബുദ്ധിമുട്ടായി തീരും.
ഉം ഉം ബുദ്ധിമുട്ടാവും. അതെ,
നമ്മുടെ ഗോപുവിനൊക്കെ നമ്മൾ അത്ര ഇതിൽ നോക്കണതാ നമ്മള്.
ആ
ഇനി ഇവളങ്ങനെ ഒരു ഭാരം ആവരുത്.
ഉം
അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇവളെ കൊടുക്കണില്ല എന്ന് പറയണേ.
അതെ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഇവിടെ എത്ര മക്കളായി?
അപ്പൊ ഇവളെ നമ്മുടെ വീട്ടിൽ നിൽക്കട്ടെ.
ഇപ്പൊ നമുക്ക് എത്ര മക്കളായി?
മൊത്തം പതിമൂന്ന് പേരെങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ആ
പതിമൂന്നല്ല, ഞാൻ നമുക്ക് എണ്ണാം. വിക്കി, ഡോബ്രു, ജിമ്മി, ഗോപു, മാളു, പാപ്പു, കൊക്കോ, ജെറി, പിന്നെ ആരാ കഴിഞ്ഞില്ലേ?
ആ ആ ആ ആ ഉം ഉം
ഇഷ, ആ ബെല്ല, പിന്നെ ദേ ഈ കുട്ടി, പിന്നെ നന്ദ്.
ഐറ അല്ല ഇഷ, ബെല്ല, നന്ദിനി കുട്ടി.
ആ സസ്പെൻസ് കളഞ്ഞു, സസ്പെൻസ് കളഞ്ഞു. ഞങ്ങള് ഈ സുന്ദരി കുട്ടിക്ക് മമ്മി ഒരു പേരിട്ടുണ്ടായിരുന്നു, നന്ദിനി കുട്ടി. അതെന്താ മമ്മി അങ്ങനെ ഒരു പേരിടാൻ കാരണം?
ഇവൾക്ക് ഇവളുടെ മുഖം കണ്ട ഒരു മനയിലത്തെ പശു കുട്ടിയുടെ മുഖം.
ആ നമ്മുടെ നമ്മുടെ ഇവിടെ ഒരു അമ്പലത്തിനോട് ചേർന്നിട്ടൊരു മനയുണ്ട്. അപ്പൊ അവിടെ തൊഴുത്തൊക്കെയുണ്ട്. അപ്പൊ അവിടെ ഒരു പശു, മമ്മി ഡെലിവറി കൊടുക്കാനുള്ള സമയത്ത് അവിടെ ഒരു പശുവിന്റെ അതേ ചായ എന്ന് പറഞ്ഞ ഈ സുന്ദരി കുട്ടിക്ക്. അപ്പൊ അവിടുത്തെ പശുവിന്റെ പേരാണ് നന്ദിനി. അപ്പൊ നമ്മള് നന്ദിനി കുട്ടി എന്ന് പേരിട്ടു മമ്മി, അല്ലെ? അപ്പൊ നന്ദിനി കുട്ടി ഇനി ഇവിടത്തെ അംഗാണ്. അപ്പൊ നമ്മളെ പത്ത് പിള്ളേരില് ഒരാളുകൂടി കേറി പതിനൊന്ന് പിള്ളേരായി. അപ്പൊ അങ്ങനെ നമുക്ക് അപ്പൊ എല്ലാരും ഹാപ്പി ആയില്ലേ? ഞാനും ഒത്തിരി ഹാപ്പി ആയി അല്ലേ മമ്മിയാ? പിന്നെ
അല്ല, എനിക്ക് വേറൊന്നുമില്ല, കൊടുത്തു കഴിഞ്ഞിട്ട് അവര് ആ ഇത് ഇങ്ങനെ ഒരു വയ്യായി ഉണ്ടല്ലോ എന്ന് പറയരുത്.
അതെ
അത് കാരണം കൊണ്ടാ. ഇവിടെ നടക്കുമ്പോ അത് ഒന്നും കൂടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും.
അതെ, ഇപ്പൊ നിങ്ങക്ക് മനസ്സിലാക്കാൻ പറ്റും അവനെ കൈ ഇവന്റെ കൈക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്തിന് ഈ ഒരു വളവുണ്ട് കുഞ്ഞിനെ.
ഈ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണ് നടക്കണത്.
എനിക്ക് തോന്നുന്നു അവനെ ആവശ്യ സമയം ചെറുപ്പത്തിൽ അവന് കിട്ടിയിട്ടില്ല, പാലൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പോഷകാഹാരത്തിന്റെ ഒരു കുറവും കാര്യങ്ങളൊക്കെ ആ കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്നിരുന്നാലും കുഞ്ഞിനി ഇവിടെ അടിപൊളിയായിട്ട് കൂടി ഉണ്ടാവും. ഞങ്ങളുടെ എന്താ പറയാ അടുത്ത ഇവിടത്തെ മെയിൻ താരാണ് നമ്മുടെ നന്ദിനിക്കുട്ടി. പേരിട്ടിട്ടാ എല്ലാരും. ഇനി എല്ലാരും വിശേഷങ്ങൾ ചോദിക്കുമ്പോ നന്ദിനിക്കുട്ടിയുടെ വിശേഷങ്ങളും ചോദിച്ചോളൂ കമന്റിൽ കേട്ടാ, അല്ലേ മമ്മിയാ? പിന്നെ നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ ഹേറ്റേഴ്സിന്റെ കാര്യങ്ങളിൽ ഇച്ചിരി ബിസിയിലായിരുന്നേ. നമ്മുടെ ഗോപൂട്ടനെയും നമ്മുടെ അനുശ്രീ മാഡം നമ്മുടെ ഗോപൂട്ടന്റെ വീഡിയോന്റെ കമന്റിന്റെ അടിയിൽ ഒരു ഫേക്ക് ഐഡിയ എന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, ഒരു കമന്റ് ഇട്ടായിരുന്നു. നമ്മളതിനെതിരെ പ്രതികരിച്ചു. പക്ഷെ കുറേ പേര് നമുക്ക് കമന്റ് ചെയ്തു അല്ലേ മമ്മിയെ?
വാ വാ.
പ്രതികരിച്ചിട്ട് കാര്യമില്ല. സംഭവം അത് വേറെ ഒന്നും കൊണ്ടല്ലേ. ഇപ്പൊ എത്ര നല്ലത് ചെയ്താലും എങ്ങനെ ചെയ്താലും ഇപ്പൊ നമ്മള് ഈ ഞാനും മമ്മിയാണെങ്കിലും ഇത് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളെ നല്ലത് എന്ന് പറയാൻ വേണ്ടിയിട്ടോ അങ്ങനെ വേണ്ടിയിട്ടല്ല, ഇത് ഞങ്ങളുടെ ഒരു ഇഷ്ടമാണ് അല്ലേ മമ്മി? മമ്മിക്ക് എന്താ ഈ സംഭവം ഇത് ഈ ഒരു ഇത് ചെയ്യണത് എന്തിന്?
നമ്മൾ ആദ്യമേ നമുക്ക് അതിനുള്ള ഇതുണ്ടായിരുന്നില്ല.
ഉം
നമ്മുടെ വീട്ടിൽ വളർത്തും എന്നല്ലാണ്ട്.
ഉം
പക്ഷെ ഇപ്പൊ ഒരു ധൈര്യപൂർവ്വം എന്ത് തന്നെ ആയാലും എന്ത് വരട്ടെ എന്നുള്ളതിലാണ് കുട്ടികളെ കാണുമ്പോ എടുത്തു കൊണ്ടുവരണതും ആക്കണതും ചെയ്യണതും.
അതെ, എടുത്തു കൊണ്ടുവരണതും അതെ. അപ്പോ നമ്മൾ ഒരിക്കലും ഒരു പേരെടുക്കാനോ ആ ഒരു നല്ല ഇത് ചമയാനോ വേണ്ടിയിട്ടല്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ചെയ്യണേ. ഒരിക്കലും അങ്ങനെ കാണരുത്. കുറെ പേര് അങ്ങനെ ഉണ്ട്. എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറെ പേരുടെ ഇത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. പിന്നെ നമ്മുടെ മെയിൻ താരത്തിനെ നമ്മൾ കാണിച്ചിട്ടില്ല. അവനെ കാണിച്ചില്ലെങ്കിൽ പോക്കാണ്, ആരും പിന്നെ വീഡിയോ കാണില്ല. നമ്മുടെ നമ്മുടെ താരത്തിനെ കാണിച്ചു തരാം. Ton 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 ton. നമ്മളെ സൗസറൊക്കെ ഇട്ട് ഇപ്പൊ നിങ്ങൾക്ക് പുതിയൊരു അപ്ഡേറ്റ് കണ്ടുപിടിക്കാൻ പറ്റും ഇതില് നമ്മുടെ ഗോപൂട്ടനെ. വേഗം തന്നെ പറയും, കമന്റിലൂടെ പറഞ്ഞു കേട്ടാ. മമ്മി പറഞ്ഞ എന്തിനാ അവന്റെ പുതിയ അപ്ഡേറ്റ്?
എന്റെ കുട്ടീടെ ഇത് കാണില്ലേ നിങ്ങള്?
ആ ഞങ്ങള് പുതിയ മണി മേടിച്ചു. ഞങ്ങളെ ഒരു നീല.
നിങ്ങളെ ബെനഡിക്കിന്റെ കുരിശിന്റെ ഒപ്പം ദേ നീല, അല്ല ഒരു നീലമണിയായിരുന്നു, ഇപ്പൊ ദേ പിങ്ക് മണിയാണ് കുട്ടിക്ക്.
അതെ അതെ, ഇത് ഇത് ഈ ഒരു സംഭവം കണ്ടോ, ഇത് ബെനഡിക്കിന് നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് അറിയാൻ പറ്റും.
ഇപ്പൊ കുട്ടി നോക്കി എന്ത് ഭംഗിയിലായിരിക്കണേ.
ബെനഡിക്കിന്റെ ഒരു കുരിശാണ്. പിന്നെ കുറച്ചും കൂടെ കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
ലോക്കറ്റ് ആണ്.
അപ്പൊ നമ്മുടെ ഗോപുട്ടൻ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ് അല്ലെ ഗോപുവാ? ആ ഗോപുട്ടന് പിന്നെ ഗോ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മള് വീഡിയോനെ കമന്റില് കാണുമ്പോ ഗോപുവിനോടുള്ള ആ ഒരു സ്നേഹം കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞ നല്ല സന്തോഷമുണ്ട്. അതിന് അതിലുപരി നല്ല കണ്ണെറിഞ്ഞു പോകും കുറെ പേരെ സ്നേഹം കാണുമ്പോ തന്നെ. അപ്പൊ കുറെ പേർക്ക് കാണാൻ താല്പര്യമുണ്ട് പിന്നെ നേരില്. അതിനുള്ള വഴികൾ നമ്മൾ തനിയെ വരും വരും കുറെ കുറെ കാര്യങ്ങളായിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ പാപ്പൂനും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു യാത്ര പോയിണ്ടായിരുന്നു. പാപ്പൂന് മാത്രമല്ല, നമ്മൾ ഗോപുവിനെ കൈപിടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗോപുനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് ബൈക്കായ കാരണം കൊണ്ട് ഇച്ചിരി ഡിസ്കംഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം നമ്മൾ അങ്ങനെ ഇതാക്കിയില്ല. അവന് ഇച്ചിരി ശ്വാസം മുട്ടില്ലല്ലേ?
ഭയങ്കര ശ്വാസം മുട്ടില്ല. നമ്മളെ ഇവനെ ബാക്കിലിരിക്കുമ്പോഴേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റണില്ല. ആ ആളെ അങ്ങോട്ട് തള്ളി മാന്തി ഒരുവിധം ആക്കിയിട്ടു.
അതെ, അവന് ഭയങ്കര ഡിസ്കംഫർട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ചെറിയൊരു കാറ്, ഇപ്പോഴല്ല കേട്ടോ, നമ്മുടെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.
അവനിപ്പോ തീരെ പറ്റണ്ടായിരുന്നില്ല.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ കാർ എടുക്കാം. കാർ എടുക്കണതിൽ വേറെ ഒരു കാര്യം കൂടി ഉണ്ട്, വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഹോസ്പിറ്റലൈസ് വന്നാൽ നമ്മുടെ ഇപ്പം മക്കളാണെങ്കിൽ ഇപ്പോൾ പുറത്ത് നമ്മുടെ വിക്കി ഡോബർമാനും ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, അവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഓട്ടോറിക്ഷ വിളിക്കുമ്പോൾ പെട്ടെന്ന് ആരും വിളിച്ചാൽ വരില്ല. അപ്പോൾ നമ്മൾ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു ചെറിയൊരു കാറ്, ലൈക്ക് നമ്മുടെ പാലക്കാട് നമ്മുടെ ജിനീഷേട്ടൻ്റെ പോലെ ഒരു ചെറിയൊരു ഒമിനിയോ അല്ലെങ്കിൽ ഒരു ആൾട്ടോയോ സാൻഡ്രോയോ അങ്ങനത്തെ എന്തെങ്കിലും, ഒമിനിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒമിനി കിട്ടാണെങ്കിൽ എത്രയും പെട്ടെന്ന് മേടിക്കും. അതിനുള്ള വരുമാനം കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടി തുടങ്ങി നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യും അല്ലേ മമ്മിയ?
ആ
ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് ഒരു ഒമിനി കാറ്. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ സ്പോൺസർ ചെയ്യാം കേട്ടോ. അതിൽ അതിൽ ഞങ്ങൾക്ക് അഹങ്കാരമൊന്നുമില്ല അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ മേടിക്കും. അത് മേടിക്കുന്നതിൽ വേറെ മെയിൻ കാര്യം ഹോസ്പിറ്റലൈസ്ഡ് കാര്യങ്ങളാണ്. അത് മാത്രമല്ല ഞങ്ങൾക്ക് യാത്രകൾ പോകണം ഗോപുവിനെയും കൂട്ടിയിട്ട് അല്ലേ? മമ്മിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഗോപുട്ടിനും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗോപുവിനെയും കൂട്ടിയിട്ട് ചെറിയൊരു യാത്രകൾ ഞങ്ങൾ തുടങ്ങാണ് അല്ല ഗോപുവ? ഞങ്ങൾ ഇനി ഞങ്ങൾ പറ്റാണെങ്കിൽ ഞങ്ങൾ മണാലി വരെ പോകും ഗോപുവിനെയും കൂട്ടിയിട്ട്.
ഓ
ഏയ് പറ്റൊക്കെ ചെയ്യും, പറ്റായൊന്നുമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു കുഞ്ഞ് അപ്ഡേറ്റ് നിങ്ങളോട് പറയണമെന്ന് തോന്നി. നമ്മളിനി നന്ദിനിക്കുട്ടി നമ്മുടെ ഒപ്പം ഉണ്ടാവും അല്ലേ മമ്മിയ? ആ അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേഗം തന്നെ വരും, ഒന്നര ഒന്നര നമ്മൾ ഇനിയും വരും. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ പറഞ്ഞേ.
ബൈ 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 ബൈ.
ബാ ഗോപു ബൈ പറഞ്ഞേ. അപ്പൊ ശരി, ബൈ.